വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ശക്തമായിരിക്കുന്നതായ ശത്രുബാധകൾ ഒരു വ്യക്തിക്ക് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കുടുംബപരമായിട്ട്, ശാരീരികപരമായിട്ടുള്ളതായ, സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും മുടക്കുകളായിരിക്കും ഉണ്ടായിരിക്കുക. ഒരുപാട് വ്യക്തികൾ ഒരുപാട് ക്ഷേത്രങ്ങൾ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. ഒരുപാട് കർമ്മികളെ കണ്ടിട്ട് കാര്യം ശരിയാവാതെ നടക്കുന്നവരുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തമ ഉദാഹരണമാണ് ശക്തമായിരിക്കുന്നതായ ബാധാദോഷങ്ങളുണ്ട്, കർമ്മികളുണ്ട്, ബാധയുണ്ട് എന്നുള്ളത്. പലരും വിശ്വാസമില്ലാത്തവർക്ക് ഒന്നിലും വിശ്വാസം ഉണ്ടാവില്ല, മരുന്നിലും വിശ്വാസം ഉണ്ടാവില്ല, ഡോക്ടറിലും വിശ്വാസം ഉണ്ടാവില്ല, ഒന്നിലും ഉണ്ടാവില്ല. എന്നാൽ ചില രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാറ്റഗറി അനുസരിച്ചായിരിക്കും ചിലപ്പോൾ ഡോക്ടറെ കണ്ടു വരിക. അറ്റാക്ക് ആയിരിക്കാം, ക്യാൻസർ ആയിരിക്കാം, വേറെ എന്ത് രോഗങ്ങൾ വന്നാലും ആ രോഗത്തിന്റെ സ്പെഷ്യലിസ്റ്റിനെ മാത്രമായിരിക്കും ചെന്ന് കാണുക. അപ്പൊ അതുവരെ അവർക്ക് രോഗത്തിനെ പറ്റി ഒരാൾക്കും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല, ഇന്ന രോഗം വരണമെന്നുണ്ടാവില്ല, ഇന്ന രോഗം ഉണ്ടെന്ന് അറിയില്ല, സാധാരണക്കാരനെ തീരെ അറിയില്ല. പക്ഷെ ഓരോ ടെസ്റ്റുകളോ മറ്റെങ്കിലും കഴിയുമ്പോഴാണ് ആ ഡോക്ടർക്ക് വരെ അത് ഇന്നതാണ് എന്നുള്ളത് തിരിച്ചറിയുന്നത്. അതേപോലെ തന്നെ ശക്തമായിരിക്കുന്നത് ബാധാദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ബാധാദോഷങ്ങൾ ഏത് തരത്തിലാണ് മറ്റേ വ്യക്തിക്ക് അവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ അവരുടെ സാമ്പത്തിക മേഖല അല്ലെങ്കിൽ അവരെ ദാമ്പത്തിക മേഖല ഇതിനെ ഏത് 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 തരത്തിലാണ് അത് കൈവച്ചിരിക്കുന്നത് അത് അറിഞ്ഞാൽ അനുഭവിച്ചറിയുന്ന വ്യക്തി അനുഭവിച്ചറിയുന്ന വ്യക്തി നേരെ ചെല്ലുക നല്ലൊരു ജ്യോത്സ്യന്റെ അടുത്തേക്കാവും അല്ലെങ്കിൽ കർമ്മിയുടെ അടുത്തേക്കാവും. നല്ല കർമ്മിയോ നല്ല ജ്യോത്സ്യനാണ് വെച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ഉചിതമായിട്ടുള്ളതായ തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് അതിനെ അവസാനിപ്പിക്കും. അല്ലാത്തൊരു പുറങ്കവശങ്ങൾ മാത്രം നോക്കി നടക്കുന്നവരുണ്ടാവും. ഇപ്പൊ അമ്പലങ്ങളിൽ പോയി വഴിപാട് ചെയ്തു, ചിലവർ പറയും ഇത്ര കർമ്മം അത്ര കർമ്മം എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടാവും. അത്ര കർമ്മങ്ങൾ ചെയ്താലും ചിലത് വിട്ടുപോകാത്ത ബാധാദോഷങ്ങൾ ഉണ്ടായിരിക്കും. അത്രയും കൊടുക്കാൻ പറ്റാത്ത ആളുകളുണ്ടായിരിക്കും. പലരും പല ആളുകളെ അടുത്ത് കയറി ഇറങ്ങുന്നവരുണ്ടാവും. ചിലർ തന്നെ മുതലെടുക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഇതേപോലെ പത്താളൊരു ദിവസം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നല്ലൊരു സാമ്പത്തിക ചുറ്റുപാടായിരിക്കും. പക്ഷെ വരുന്ന ആൾക്ക് കൃത്യമായിട്ട് അതിന്റെ ദോഷങ്ങൾ തീരുന്നോ ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഈ കർമ്മി ചിലപ്പോൾ ശ്രദ്ധിക്കാറില്ല. കാരണം അയാൾക്ക് അതിന്റെ ആവശ്യമില്ല. അയാൾക്ക് ഇതേപോലെ ആളുകൾ വന്നാൽ മതി. അയാൾ അദ്ദേഹത്തിൻ്റെതായ കണക്കൂട്ടിയുള്ള സാമ്പത്തിക ഭദ്രത മാത്രമാണ്. വരുന്ന ആള് എന്ത് കഷ്ടങ്ങൾ ചെയ്തിട്ടായിരിക്കും വരിക എന്നുള്ളത് ചിലപ്പോൾ ചില കർമ്മികൾ നോക്കാറില്ല. അത് അവന് ശരിയായാലും ശരി, ശരിയായിരിക്കും ശരി. ഇനിയിപ്പോ ഒരു അവൻ പറയുന്ന സംഖ്യക്ക് എത്ര വെച്ച് കൊടുത്തു, എത്ര കർമ്മങ്ങളാണ് കൊടുത്തു, ഇത്ര കർമ്മം വേണമെന്ന് പറഞ്ഞാൽ അത്ര കർമ്മം കൊടുത്തു. കുറെ നാള് ഈ കർമ്മിയുടെ വീട്ടിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലോ എവിടെയാണ് കയറി ഇറങ്ങിയിട്ട് അവസാനം അവൻ അത് ഒഴിവാക്കും. ഒഴിവാക്കി പോയിട്ട് ചിലപ്പോൾ ഇതിനോടുകൂടി മടുപ്പ് വരിക. എങ്കിലും അവന്റെ എല്ലാ മേഖലകൾക്കും ഞാൻ പറഞ്ഞു ജോലി, വീട്, ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ കുടുംബം, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, ഇതൊക്കെ കൂടി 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 വരുമ്പോഴാണ് വീണ്ടും ആരെങ്കിലൊക്കെ മുഖേന ഏതെങ്കിലും കർമ്മികളെ എത്തിച്ചെന്ന് കൂടുക. അപ്പൊ സാമ്പത്തികം ഉണ്ടാവില്ല.
അപ്പൊ അങ്ങനൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ചിലവർ പ്രാർത്ഥന മാത്രമായിട്ട് നടക്കുന്നവരുണ്ട്, ചിലവർ ഇതേപോലെ കർമ്മികളായിട്ട് നടക്കുന്നവരുണ്ട്. അപ്പൊ ചില കർമ്മികളൊക്കെ എന്ന് പറഞ്ഞാല് അവരുടെ പൂർവികരായിട്ട് ചിലപ്പോൾ ശക്തമായിരിക്കുന്ന കർമ്മികളൊക്കെ ആയിരിക്കാം. പക്ഷെ ഇപ്പോ പേരിന് വേണ്ടി മാത്രം പേരിന് വേണ്ടി മാത്രം നല്ല പരസ്യങ്ങളൊക്കെ ചെയ്തിട്ട് ആളുകളെ കണ്ടമാനം വരാൻ ഉണ്ടാക്കുന്ന ഒരു സൗകര്യങ്ങളൊക്കെയാണ് ഇന്നുള്ളത്. ആളുകൾക്ക് ഇന്ന് സൗകര്യങ്ങളാണുള്ളത്. വലിയ വലിയ മാളികയോ അല്ലെങ്കിൽ അതേപോലെ തന്നെ സെറ്റപ്പൊക്കെ ഉള്ള സ്ഥലം ഭയങ്കര സ്ഥലമായിട്ടാണ് കാണുക. പക്ഷെ അതിനെ കൃത്യമായിട്ട് കർമ്മം ചെയ്യാൻ കഴിയുന്നുള്ളവര് അതാണ് നോക്കേണ്ടത്. ഇദ്ദേഹത്തിന് ഇത് ചെയ്യാൻ കഴിയുമോ, ഇദ്ദേഹത്തിന് എങ്ങനെയാ? ഒരു കർമ്മിക്ക് ചിലപ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, ഒരു ഡോക്ടറുടെ പോലെ തന്നെ. ഇപ്പോൾ ഏറ്റവും വലിയ നല്ല ഡോക്ടർക്ക് ചിലപ്പോൾ അവരിപ്പോൾ ക്യാൻസറിനൊക്കെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് ആയിരിക്കും ചിലപ്പോൾ ക്യാൻസർ ഉണ്ടായിരിക്കുക. വരാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിനും ചികിത്സിക്കും, ചിലപ്പോൾ വേറെ ഡോക്ടറെയും ചികിത്സിക്കുക, വരുന്ന ആൾക്ക് ഇദ്ദേഹം ചികിത്സിക്കുക. ഒരു രോഗം ആർക്കൊക്കെ വരാൻ പാടുള്ളോ പാടില്ല എന്നില്ല. അതേപോലെ തന്നെ ബാധാദോഷങ്ങളായാലും കർമ്മിക്കും വരാം, കർമ്മിയുടെ കുടുംബത്തിനും വരാം. അപ്പൊ അത് ഏത് തരത്തിൽ വന്നാലും അതിനെ തിരിച്ചറിയാന്നുള്ളതാണ്. ആ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലാണ് അതിനെ ഒഴിവാക്കി കളയാ. അപ്പോൾ കർമ്മി രക്ഷപ്പെടും, വരുന്ന ആളും രക്ഷപ്പെടും. അതേപോലെ തന്നെയാണ് അവരുടെ ധർമ്മദൈവങ്ങൾ. ധർമ്മദൈവങ്ങൾ നല്ല ശക്തമായിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഒരു ബാധാദോഷങ്ങളും വരില്ല. ഇപ്പൊ സമയദോഷങ്ങൾ, ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി, ഇങ്ങനെയൊക്കെ ശനിദോഷങ്ങളുള്ള സമയത്ത് ഇപ്പൊ ചില വ്യക്തികളായിട്ട് കുടുംബപരമായിട്ട് കുടുംബത്തിലെ സ്വത്തിനെ സംബന്ധിച്ച് തർക്കങ്ങള്, ഇപ്പൊ പൈസ കൊടുത്തു, പൈസേനെ സംബന്ധമായിട്ട് കൊടുത്തു വാങ്ങ വാങ്ങിച്ചു, കൊടുത്താലും വാങ്ങിച്ചില്ല, വാങ്ങിച്ചും കൊടുത്തൂല്ല, അങ്ങനെ വരുമ്പോഴും അത് വലിയ വിഷയത്തിലേക്ക് വരിക, പോലീസ് കേസിലേക്കോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ളതായ ആ കാര്യങ്ങളെ ചൊല്ലി വഴക്കായിട്ട് അത് അടിപിടി കേസോ അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ തന്നെ കർമ്മികളുടെ അടുത്ത് ചെന്ന് പെടുന്ന അവസ്ഥ ഉണ്ടാകുക. ഇപ്പൊ ചില നാളൊരു കർമ്മി പറഞ്ഞു കേട്ടു, അങ്ങനെ അദ്ദേഹം ഒരു ജ്യോത്സ്യനാണ്. ഈ മന്ത്രവാദം എന്ന് പറഞ്ഞതൊന്നും ഇല്ല, അതൊക്കെ വളരെ ആളെ പറ്റിക്കുന്ന ഒരു ഇടപാടാണ്. ഇപ്പൊ പ്രവൃത്തി ചെയ്തിട്ട് ഒരാളെ നശിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് അത് ശുദ്ധപോഷകാണ്. കാരണം എന്ന് പറഞ്ഞാൽ ശക്തമായിരിക്കുന്നതായ അടിത്തറ ഉള്ളതാണ് മാന്ത്രികത്തിന്. അതിപ്പോ ഈ ഇന്റർനെറ്റ് യുഗം പോലെ തന്നെ മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഒരു വിശ്വാസമുള്ള ഒരു യുഗം ഉണ്ടായിരുന്നു, കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് വന്ന് വന്ന് വന്നിപ്പോ വിശ്വാസം ഇല്ലാത്തതും അറിവില്ലാത്തവർ അറിവുള്ള പോലെ നടക്കണം, അവരാണ് ഇതിനെ നശിപ്പിക്കുന്നത്. കൃത്യമായിട്ടുള്ളതായ മാന്ത്രിക അടിത്തറയുള്ളതാണ്. അത് ഇന്നമാതിരി പ്രവൃത്തിയിൽ ഇപ്പൊ ഒരാളിനെ കൊല്ലാനാണെങ്കിൽ ദുർമരണം ദുർമരണം അല്ലെങ്കിൽ ദുർമാന്ത്രികം എന്ന് പറയുന്നത്, ഇപ്പൊ തവളേനെ പൊളിച്ചിട്ട് തവളേനെ പിടിച്ച് അതിൽ കീറിയിട്ട്, അല്ലെങ്കിൽ പല്ലീനെ അതേപോലെ തന്നെ അരണേനെ ഇതിലൊക്കെ പൊളിച്ചിട്ട് അതിലുള്ള മരുന്നുകള്, മന്ത്രങ്ങള്, കാരമുള്ള്, തല പേൻ, അതേപോലെ തന്നെ കുഴിയാന, കുരുമുളക്, അതേപോലെയുള്ള തന്നെ ഉള്ള ഒരുപാട് മരുന്ന് ഈ സംഗതികളൊക്കെ വെച്ചിട്ട് അതിനെ തുന്നി കുത്തും. അതായത് ശത്രു ഏതാക്കിയ ശത്രുവിന്റെ നാള്, പേര്, നിറം, അവന്റെ ജാതി, ആ അതുവരെ എഴുതി പതിനഞ്ച് പക്കം, ഏഴാഴ്ച പതിനഞ്ച് പക്കം, അതേപോലെ തന്നെ ഈ അമ്പത്തൊന്ന് അക്ഷരം, അങ്ങനെ എഴുതാൻ പറ്റുന്ന സംഗതികൾ ഒരുപാടുണ്ട്. അതിലേക്കുള്ള ഒരു ശത്രുവിനെ നശിപ്പിക്കാൻ അതിനുള്ള യോഗമുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ അതായിട്ട് തന്നെ തീരും.
അതേപോലെ തന്നെ മാറ്റണമെങ്കിലും അതേ തന്നെ പൊടിപ്രവൃത്തി എന്ന് പറയുന്നതൊന്നും ഇല്ലായ്മ ഉള്ളതല്ല, അതൊക്കെ കൃത്യമായിട്ടുണ്ടായിരുന്നതാണ്. ചെയ്യണവനെ കൂട്ടറിയണവനെ അത് കൃത്യമായിരുന്നു. ഇപ്പൊ ഒക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ വെറും കാട്ടായങ്ങൾ. അതിന്റെ പേരിലേ ഇപ്പൊ അച്ചാച്ചൻ ആനയുണ്ടായിരുന്നു, അച്ഛൻ ആന പാപ്പാനായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അതിന്റെ പേരെ കുട്ടികൾക്ക് ചിലപ്പോ ചിലപ്പോ തയമ്പ് നോക്കി കഴിഞ്ഞാൽ കാണില്ല. ആരായിരുന്നു പാപ്പാൻ, അവർക്കായിരുന്നു അതിന്റെ തഴമ്പുണ്ടാവുക. എങ്കിലും അതിന്റെ വിശ്വാസപ്രകാരമൊക്കെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ വളരെ ആളുകളെ പറ്റിക്കുന്ന കാരണമാണ് ഈ ജ്യോതിഷത്തിനെ അല്ലെങ്കിൽ മാന്ത്രികത്തിനെ അതിൻ്റെതായ തനതായിട്ടുള്ളതായ പേരുകളൊക്കെ നശിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു പത്ത് രൂപ മേടിക്കായാലും ശരി, ഒരു വാങ്ങിക്കുന്ന ആൾക്ക് ഒരു അമ്പത് രൂപയ്ക്കെങ്കിലും ഗുണം ഉണ്ടാക്കി കൊടുക്കണം. ആ തരത്തിൽ ചിന്തിക്കുന്ന ആ തരത്തിൽ മൂർത്തികളെ വരുന്നതായ ബാധാമൂർത്തികളെ കൃത്യമായിട്ട് അതിനെ ബന്ധിക്കാൻ കഴിയുന്ന കഴിവുള്ള ആളുകൾ അപൂർവമേ ഉള്ളൂ. എന്നാൽ കഴിവില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. കൂണ് പോലെ തന്നെ പൊളിച്ച് മുളച്ച് പൊന്തി നിൽക്കുന്ന പേരും പ്രശസ്തിയായിട്ട് നിൽക്കുന്നവരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാല് കൃത്യമായിട്ടും പറയാ ഒരു മുറിവൈദ്യനെ പോലെ നിൽക്കുന്നതാണ്. കാരണം അത്രയധികം ആളുകളാണ് ഓരോ സ്ഥലത്തും പോയിട്ട് ശരിയാവാതെ വട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മാന്ത്രികം എന്ന് പറഞ്ഞ കാര്യം ഉണ്ട്. അത് അതേപോലെ തന്നെ ജ്യോതിഷത്തിൽ അതെ അറിവുള്ള ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. അവരൊക്കെ അതിന്റെ ഫലങ്ങൾ കണ്ടുള്ള ആ രാശിയുടെ ആ ഗ്രഹനില നോക്കിക്കഴിഞ്ഞാൽ ഇന്നതാണെന്ന് പറയുന്ന ആളുകളുണ്ട്. ഇന്നതാണ് അവരുടെ വീട്ടിലെ പ്രശ്നം, അല്ലെങ്കിൽ ഇന്നതാണ് നോക്കാതെ തന്നെ പറയുന്ന ആളുകളുണ്ട് അന്നന്നത്തെ ഫലം വെച്ചിട്ട് തന്നെ. പക്ഷെ പല പ്രശ്നം വെച്ചിട്ടും അതൊന്നുമില്ല, അത് ദോഷങ്ങളൊന്നുമില്ല, വെറുതെ വഴിപാട് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവസാനിക്കുന്നവരുണ്ട്. ശക്തമായിരിക്കുന്ന ബാധകൾ, ശക്തമായിരിക്കുന്ന പ്രേതദോഷം, ശക്തമായിരിക്കുന്ന സർപ്പദോഷങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിലും അതൊന്നുമില്ല, വെറുതെ ഒരു വഴിപാട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വിളക്കുമായി പായസം ചെയ്താൽ മതി, അതൊക്കെ മാറും പറഞ്ഞിട്ടുള്ളവർ തീർക്കുന്നവരുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ അറിവിലേക്കായിട്ടാണ്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.